ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് സാരിയൊക്കെ കൊടുത്ത് റെഡിയായി. ഇന്ന് ബെസ്റ്റ് ഫ്രണ്ട് കല്യാണമാണ്. കുറച്ച് നാളായി ഫ്രണ്ട്സിൻ്റെ എല്ലാം കല്യാണം കൂടിയിട്ട്. ആ കുറേ ആൾ കല്യാണം കഴിക്കാനുണ്ട്, കുറേ ആൾക്കാരെ കല്യാണം എറണാകുളത്തായതുകൊണ്ട് മിസ്സായി പോകുന്നുമുണ്ട്. പക്ഷേ ഇന്ന് പ്ലാൻ ചെയ്ത് നാട്ടിലൊക്കെ വന്നിട്ട് അപ്പം എന്താ റെഡിയായി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, മയില ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ റെഡിയായിട്ട് ഞാനും അഗിയേട്ടനും പിന്നെ അഞ്ചും ഉണ്ട്. നമ്മൾ മൂന്നാളും കൂടെ ഇറങ്ങി. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് വഴിയേ കാണാം കേട്ടോ.
എന്നെ എപ്പാ പറയണേ?
അഗിയേട്ടനിപ്പോൾ കുറച്ച് മെലിഞ്ഞ അഞ്ചു, നിനക്ക് തോന്നുന്നുണ്ടോ എന്താ പറയണ്ടെന്ന്?
ആ
എനക്ക് തിന്നാനൊന്നും തരത്തില്ലപ്പാ.
തരുന്നില്ല. ഓ, എന്താ അതിങ്ങനെ ഇത് കഴിവുകളൊന്നും പുറത്തെടുക്കാറില്ലായിരുന്നു.
അങ്ങനെയല്ല, ഫ്രിഡ്ജും ഇതെല്ലാം വരണം അത്ര കഴിവ് പുറത്തെടുക്കണമെങ്കിൽ, അതുകൊണ്ടാന്ന്.
ഇല്ലെങ്കിപ്പം.
ആദ്യന്റെ ഭക്ഷണത്തിന് വേണ്ടി ചെയ്യലായിരുന്നു നമ്മളെല്ലാം കോളേജിൽ പഠിക്കുമ്പോ.
കണ്ട കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കര മെമ്മറബിളായിരുന്ന ഓരോ ഡേയ്സും അത്രയും എൻജോയ് ചെയ്തിട്ടായിരുന്നു ഓരോ കോളേജ് ഡേയ്സും കടന്നു പോയത്. ഇപ്പം ആലോചിക്കുമ്പോൾ ആ സമയത്തൊക്കെ ഫോൺ ഉണ്ടെങ്കിൽ എത്രയും അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഓരോ ഓരോ ഡേയ്സും അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിരുന്നു. ഇപ്പോഴും കോളേജിൽ ഓരോ ആൾക്കാരെ ഇങ്ങനെ കാണുമ്പോൾ ആ ഫുൾ ഓർമ്മ വരും. ആ ഫസ്റ്റ് ഡേ തൊട്ട് ലാസ്റ്റ് ഡേയിലെ സംഭവങ്ങൾ വരെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പം അഞ്ജുവിനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. അഞ്ജുവിനെ ലാസ്റ്റായിട്ട് ഇപ്പം അച്ഛൻ മരിച്ച സമയത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇവരെല്ലാവരും. അപ്പോഴാണ് കണ്ടത്. ഇപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും കാണുന്നത്. അപ്പം അവൾക്ക് നല്ല ചമ്മലുണ്ട് ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കാനും വരാനും പിടിക്കാനൊക്കെ. ഞാൻ കാരണം ഇവരെ കൂടെ അധികം വീഡിയോസൊക്കെ എടുക്കുന്നത് വളരെ കുറവാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഇതുപോലെ ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് അവിടെ അനുവിൻ്റെ ഫ്ലെക്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പാട് നല്ല തിരക്കായിരുന്നു കേട്ടോ. താഴെ താഴെ നല്ല തിരക്കായതുകൊണ്ട് നേരെ മുകളിലേക്ക് പോയി. അപ്പം അവിടെയും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഫ്ലോറിൽ കുറച്ച് സീറ്റ് ഉണ്ടായിരുന്നു. കുറച്ചല്ല, അവിടെ ഫുൾ ആൾക്കാർ കുറവായിരുന്നു. കാരണം അറിയാത്തതുകൊണ്ടാണ് തോന്നുന്നു ഏറ്റവും മുകളിൽ സീറ്റുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടിരുന്ന്. അപ്പം അങ്ങനെ പോയിരുന്നപ്പോഴേക്ക് തുടങ്ങി. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് താലി കെട്ടാൻ പോകുന്നതേ ഉള്ളൂ. അനു സ്റ്റേജിൽ കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചേട്ടനും കൂടെ കയറി. പിന്നെ അനുവിൻ്റെ ഫാമിലി മുഴുവനുണ്ട് സ്റ്റേജിൽ. ചേച്ചി, ചേട്ടൻ, അമ്മ, വാവ എല്ലാവരും, അങ്ങനെ കസിൻസ് എല്ലാവരും ഉണ്ട് സ്റ്റേജിന് മുകളിൽ. അനുവിൻ്റെ എല്ലാവരെയും മിക്ക ആൾക്കാരെ അറിയാം കേട്ടോ ഫാമിലീനെ. കാരണം മാമൻ്റെ കല്യാണത്തിന്, ചേച്ചീൻ്റെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അനുവിൻ്റെ ഫാമിലി അത്യാവശ്യം നന്നായിട്ട് അറിയാം. ആൻഡ് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്, ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു അനുവിൻ്റെ കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞപ്പം. തലേന്നൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ മുൻകൂട്ടിയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാവരും ഓരോ സ്ഥലത്തായിട്ട് ഭയങ്കര ബിസി ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അനുവിൻ്റെ കല്യാണം നമുക്ക് അതുപോലെ അങ്ങ് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അറ്റ് ലാസ്റ്റ് അനുവിൻ്റെ കല്യാണം കൂടിയായി. ഇനിയും ഉണ്ട് കുറച്ച് പേര്. പക്ഷെ എന്നാലും നമ്മൾ ഗ്രൂപ്പിൽ ഒരാളും കൂടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എല്ലാം നല്ലതുപോലെ വരട്ടെ, അനുവിന് ജീവിതത്തിൽ എല്ലാം നല്ലതാവട്ടെ ഇനി മുതൽ.
അപ്പം ഇത് പുതിയ വർഷവും കൂടെ വരാൻ തുടങ്ങിയോണ്ട് അവളെ ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് ആവട്ടെ. അപ്പം അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതാ താലികെട്ടൊക്കെ തുടങ്ങി. ദൂരത്തുനിന്നേ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ക്യാമറ ഞാൻ മാക്സിമം സൂം ചെയ്തൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്ക് ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, എന്നാലും പിന്നെ ഇങ്ങനെയൊരു സൈഡിലാണ് നിൽക്കുന്നുണ്ടായത്. ഞാൻ നോക്കുന്ന സൈഡ് അവർ ഫേസ് ടു ഫേസ് ആയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. താലികെട്ടൊന്നും അത്രയും എന്താ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേഗം താഴത്തേക്ക് പോയി. കാരണം ഫോട്ടോ സെക്ഷൻ ആണല്ലോ, ഇനി ഫോട്ടോ എടുക്കണമല്ലോ, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും, നല്ല ആൾക്കാരായിട്ട് അത്രയും ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ക്യൂ ആയിട്ട് ഇങ്ങനെ നിന്നാൽ ഇപ്പോൾ ഫോട്ടോ എടുത്ത് തീരുള്ളൂ. ആൻഡ് ഇന്ന് ഇവിടെ എറണാകുളത്തേക്ക് പോകേണ്ട ഒരു ദിവസം കൂടിയായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് വേഗം ഫുഡെല്ലാം കഴിഞ്ഞിട്ട് പോകണമായിരുന്നു. അപ്പോഴേക്കാണ് അനുവിൻ്റെ അമ്മേനെ കണ്ടിട്ട് വേഗം അമ്മ ഓടി വന്നിട്ട് നമ്മളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞത്. പിന്നെ നമ്മൾ അനുവിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് മോതിരമാണ് വാങ്ങിയത്. അപ്പം അളവ് കറക്റ്റായിരിക്കുമോ എന്ന് അറിഞ്ഞുകൂടായിരുന്നു. കാരണം ഞാനിവിടെ നിന്ന് എറണാകുളത്തു നിന്നാണ് വാങ്ങിയത്. കണ്ണൂർ എല്ലാവരും കൂടി പോകേണ്ട സമയമോ വാങ്ങാൻ അങ്ങനെയൊന്നും സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എറണാകുളത്തു നിന്നേ വാങ്ങിയിട്ട് കൊണ്ടുപോയി. ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് കറക്റ്റാണ്, ആശിക്ക് കറക്റ്റാണ്. അപ്പം അനുവിന് എന്തായിട്ടും കറക്റ്റായിരിക്കും. അങ്ങനെ ഫോട്ടോ സെക്ഷൻ വന്നപ്പോഴത്തേക്ക് ഇതിപ്പം പി എസ് സി, ഇവരോട് പി എസ് സി പഠിക്കുന്നതാണ് അനുവിൻ്റെ കൂടെ. ജിൻഷയൊക്കെ അതിലുണ്ട് കേട്ടോ. ജിൻഷ നമ്മളോടെയും നിൽക്കും അവരോടെയും നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഈ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. അതുകൊണ്ട് തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോയി. ചിലവർ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ അഖിയേട്ടനത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഫോട്ടോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ. അപ്പോൾ അശീൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മയും അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പം ഞങ്ങൾ നാലാളും കൂടെ പോയി സ്റ്റേജിൽ ഫുൾ എന്താ പറയുക കുറേ എക്സൈറ്റ്മെൻറ്റ് സ്റ്റേജിൽ നിന്നായിരുന്നു ഞങ്ങൾ. കുറേ സമയമായി കാത്തു നിൽക്കുന്നു, ക്യൂവിൽ നിൽക്കുന്നു. അപ്പം പിന്നെ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ഫുൾ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിള്ളേർക്കാണെങ്കിലും വീഡിയോയിൽ നിൽക്കാനുള്ള നല്ല മടിയുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ആണോ എടുക്കുന്നത് ഫോട്ടോ ആണോ എടുക്കുന്നത് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി ഇതാ ഫോട്ടോ സെക്ഷൻ. അപ്പം മോതിരം നമ്മൾ കയ്യിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അനുവിൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം കയ്യിൽ തന്നെ അങ്ങ് മോതിരം ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഇത്രയും തിരക്കുള്ളതല്ല, അപ്പോൾ അവൾക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ കൈ ഒഴിവുണ്ടോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. വേഗം അങ്ങ് ഇട്ട് കൊടുത്തു. വേഗം ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴുള്ള തിരക്കാട്ടോ ഇത്, നല്ല തിരക്കായിരുന്നു. ആ ഫുഡ് കഴിക്കാൻ പോയ സമയത്തും ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കുറേ എന്താ കുറേ നാളത്തെ ഗ്യാപ്പിന് കുറച്ച് ഫോട്ടോസ് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനു ഇല്ല, എപ്പോഴും നമ്മൾ അഞ്ചാളും ഒരുമിച്ചാണ് എടുക്കാറ്. പക്ഷേ ഇപ്പം വിചാരിച്ചു ഇങ്ങനെ എടുക്കാമെന്ന്. ആ തിരക്കുള്ള സമയം അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും അഖിലേട്ടനും സെൽഫീസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അവിടുന്ന്.
കുറേ നാളിങ്ങനെ ഒരുങ്ങിയിട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അടിപൊളിയായി. ഫുഡ് കഴിക്കാൻ കഴിക്കാൻ വന്ന സമയം കേട്ടോ, നല്ല തിരക്കായതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്ന് പുറത്തിറങ്ങി നിന്നതാണ്. അങ്ങനെ ഫുഡ് വന്നു. അല്ല ഫുഡല്ല, സമയമായി, ഉള്ളിലങ്ങ് കയറി. തിരക്കായിരുന്നു, ക്യൂ ആയിരുന്നു. ഉള്ളിലങ്ങ് കയറ്റി വേഗം അങ്ങ് ഇരുന്നു. അശ്വിൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ പിന്നെയാണ് വന്നത്. അപ്പം അച്ഛൻ ഇപ്പുറത്തെ സൈഡിലങ്ങ് ഇരുന്നു. അപ്പം ഇങ്ങനെ ഓടി കയറുന്നിടക്ക് എല്ലാവരും കൂടെ ഷഫിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഫുഡിനെല്ലാം വെച്ചിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചു കേട്ടോ അവർ. ഇനി നമ്മൾ കണ്ണൂരിലെ സദ്യ കുറേ നാളായി കഴിച്ചിട്ട്, കുറേ നാളായി വെച്ചാൽ അത്ര കുറേ നാളായി കഴിച്ചിട്ട്. ഫസ്റ്റ് തന്നെ ചിപ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ചാറ്, ഇഞ്ചിപ്പുളിയെ തോന്നുന്നു. നമ്മളെ എറണാകുളത്തെ ഇഞ്ചിപ്പുളീൻ്റെതും നാട്ടിലെ ഇഞ്ചിപ്പുളീൻ്റെതും കളർ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ നല്ല ഡാർക്ക് ഇഞ്ചിപ്പുളിയായിരിക്കും, അവിടുത്തെ ഒരു ലൈറ്റ് ബ്രൗൺ അങ്ങനെ ഒരു ഷെയ്ഡിലാണ്. പിന്നെ വറവ്, പച്ചടി, ആ ബീട്രൂട്ടിൻ്റെ എന്തോ തോന്നുന്നു, എനിക്ക് ടേസ്റ്റ് അങ്ങനെ മനസ്സിലായിട്ടില്ല. പിന്നെ ഇത് കാളനായിരുന്നു, അല്ല കാളനല്ല, ഓലൻ, ഓലൻ ഓലൻ വെള്ള കളറിലെ ഓലനാണ്. അതൊന്നും കഴിക്കാറില്ല കേട്ടോ, പക്ഷേ സദ്യയിലെ എല്ലാ സാധനവും വിളമ്പുമ്പോൾ രസമല്ലേ. പിന്നെ അവിയൽ വന്നു. പിന്നെ കൂട്ടുകറി, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം കേട്ടോ കൂട്ടുകറി. എനിക്ക് വേറൊന്നും വേണ്ട, സാമ്പാറും ചോറും കൂട്ടുകറിയും പപ്പടും ഇതന്നെ എനിക്ക് ധാരാളമാണ്. ഞാൻ പണ്ട് ഇതൊന്നും കഴിക്കാറുണ്ടായിരുന്നില്ല, കൂട്ടുകറി മാത്രമേ കഴിക്കുകയുള്ളൂ. അത് അടുത്തുള്ള ആളെ ഇലയിൽ നിന്ന് പോലും എടുത്ത് കഴിക്കുക. അവരോട് ചോദിക്കും കൂട്ടുകറി വേണോ, അല്ലെങ്കിൽ കൂട്ടുകറി ഇട്ടിരുന്നവരോട് പറയും ഇച്ചിരിയും കൂടെ കൂടുതൽ ഇടുക. അത്രയും ഫേവറേറ്റ് ആയിരുന്നു കൂട്ടുകറി. പിന്നെ ചോറ് വന്നു. ചോറൊക്കെ അത്രയും വാങ്ങുള്ളൂ, അതിൽ കൂടുതൽ വാങ്ങി ഞാൻ എന്തായിട്ടും ബാക്കി വെക്കും. കാരണം അവരിപ്പോൾ രണ്ടാമതിട്ട ചോറില്ല, അത് ഞാൻ മിക്കപ്പോഴും ബാക്കി വെക്കാൻ പോകുന്നത്, അത്രേ കഴിക്കാറുള്ളൂ. സദ്യക്ക് അത്രേ പറ്റുള്ളൂ. പിന്നെ സാമ്പാർ വന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ ഇത് മറ്റേ കാളനാ ഒന്ന്, അത് വന്നു. പിന്നെന്താ വരാനുള്ളത്, പപ്പടം. ഇനി പ്രത്യേകിച്ച് കറികളൊന്നുമില്ല, നമ്മളെ മോരും പിന്നെ ഇതും കൂടിയേ വരാനുള്ളൂ, രസം. രസം ഞാൻ അഖിലേൻ്റെ വീട്ടിൽ വന്ന ശേഷം കേട്ടോ രസം കഴിക്കാൻ തുടങ്ങി. അതൊരു രസം കൂട്ടൂലായിരുന്നു. അമ്മ രസം ഉണ്ടാക്കി ഉണ്ടാക്കി അതിന് ശേഷമാണ് രസത്തിനോട് ഇഷ്ടം വന്നിട്ട് രസം കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ രണ്ട് പപ്പടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പായസത്തിനൊരു പപ്പടം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ജിൻഷ പിന്നെ വന്നത്. അപ്പം ജിൻഷേൻ്റെ ഫ്രണ്ടാണ്, പി എസ് സിക്ക് ഒരുമിച്ച് പഠിക്കുന്നത്. അപ്പം നമ്മൾ കഴിച്ച് അവളോട് ബൈ ബൈ പറയാൻ നിൽക്കുക, കാരണം ഇനി നിന്നാൽ കുറച്ചും കൂടെ ലേറ്റ് ആവും. ഇനി അടുത്ത തവണയേ കാണുള്ളൂ, അത് എപ്പോഴാണെന്നും കൂടെ അറിഞ്ഞൂടാ. കാരണം നമുക്കറിയില്ലല്ലോ എപ്പോഴാണ് കാണാൻ പറ്റുക എന്ന്. ഇനി അടുത്ത ഫങ്ഷൻ വേഗം വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുറേ നാളത്തെ കണ്ടിട്ട് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണുന്നത് മുഴുവൻ. ത്രൂ ഔട്ട് വീഡിയോ ആ എക്സൈറ്റ്മെൻറ്റാണ്. പിന്നെ കുറച്ച് വീഡിയോ സെക്ഷൻസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം അത്രയും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പം നമ്മൾ കല്യാണമെല്ലാം കൂടിയിട്ട് ഇറങ്ങി. നല്ല തിരക്കായതുകൊണ്ട് കുറേ സമയം അനുവിനായിട്ട് സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇന്ന് നാട്ടിലേക്ക് മീൻസ് എറണാകുളത്തേക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് പെട്ടെന്നൊരു ചടപടേ കല്യാണത്തിന് വന്നിട്ട് അങ്ങനെ ആയിപ്പോയി. പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സേ വന്നിട്ടുള്ളൂ. പിന്നെ അവളിപ്പം പഠിക്കുന്ന കൂടെയുള്ള അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുടുംബക്കാരും നിറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ഫുഡ് വേഗം കഴിച്ച് നല്ല ചൂടുമല്ലേ, അതുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അവളും നല്ല തിരക്കാന്ന്. ചെക്കൻ്റെ വീട്ടിലൊന്നും ഇപ്പം പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ എപ്പെങ്കിലും കൂടെ നമ്മളങ്ങ് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളും കൂടെ കല്യാണം കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് എല്ലാവരും ഒന്നും കൂടെ കാണുന്നത്. ഇനി നേരെ വീട്ടിലേക്ക്, അത് കഴിഞ്ഞിട്ട് നേരെ എറണാകുളത്തേക്ക്. വേറെ പരിപാടീസ് ഒന്നുമില്ല. അപ്പം ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye. Anju അഖിലേട്ട.
ആ ബൈ.